സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്നെ പോലെ ഭൂമിയിലും ആകണമേ തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളോട് തെറ്റുകായി ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാപനതെളിപ്പെടുത്തരുത്മേ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ മറിയുമേ

സകശത്തിനായ പിതാവും ആകാശത്തിനെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവരുടെ ഏകപുത്ര ഞങ്ങളുടെ കർത്താവുമായ കത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശി ധരിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് നാൾ ഉയർത്ത്

ഞങ്ങളുടെയും ലോകമനുവിന്റെയും പാവങ്ങളുടെ പരിഹാരത്തിനായി ഈശോയുടെ വയ്ക്കുന്നു പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിന്റെ മേൽക്കരുണേമേ ഈശോയുടെ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിന്റെ മേൽക്കരുണേ ആയിരിക്കണമേ

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച്

യും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഈശോയുടെ ഈശോമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും

ഞങ്ങളുടെയും ലോകമണുവിൻ്റെ മേൽക്കരുണയായിരിക്കണവേശോണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമനുവൻ്റെ മേൽക്കരുണയായിരിക്കണവേശോ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഈശോയുടെ മേൽക്കരുണയായിരിക്കണവേശോണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിൻ്റെ മേൽക്കരുണയായിരിക്കണവേ ഈശോയുടെ ധാരണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമനുവൻ്റെ മേൽക്കരുണയായിരിക്കണമേശമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമനുവൻ്റെ മേൽക്കരുണയായിരിക്കണമേശോ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിൻ്റെ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ പിടാനുഭവങ്ങളെ കുറിച്ച്

ഈശോയുടെ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും

ഈശോയുടെ തിദാരണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ողഗമണവന്മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ തിദാരണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ողഗമണവന്മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരവാരേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെ ողഗമണവന്മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെ ലോകപടിവൻ്റെ മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെ ലോകപടിവൻ്റെ മേൽക്കരുണയായിരിക്കണമേ